വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ടേക്ക് ഓഫ് കമ്പനി ഉടമ തട്ടിപ്പ് നടത്തിയതിന് പിന്നാലെ ഭീഷണി സന്ദേശവും പുറത്ത്. പണം തിരികെ ചോദിച്ച പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. തട്ടിപ്പിലൂടെ 65 ലക്ഷം രൂപ നഷ്ടമായ യുവതിയെയാണ് കാർത്തിക പ്രദീപ് ഭീഷണിപ്പെടുത്തിയത്.
ഞാൻ ഇത്രയും ദിവസവും മിണ്ടാണ്ടിരുന്നത് കോർട്ടിൽ കേസ് പോയതായതുകൊണ്ട് മാത്രമാണ്. നീ ഇനിയും നിന്റെ വീട്ടുകാരെ വിട്ട് ഇവിടെ ഓഫീസിൽ പ്രശ്നം ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വിളിച്ച് സംസാരിച്ചാലും ഇനിയും കാശ് മൊത്തം എന്താണ് നീ അമ്മയോട് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുമിച്ചിട്ടു എന്ന് പറഞ്ഞാലും ഇവിടെ ഒന്നും എന്നെ അനക്കാൻ പോകുന്നില്ല.
കാർത്തിക പ്രദീപിന്റെ ജോലി തട്ടിപ്പിനിരയായി നഷ്ടമായ 65 ലക്ഷം രൂപ ആവശ്യപ്പെട്ടാണ് പരാതിക്കാരി ടേക്ക് ഓഫ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി ഉടമയായ കാർത്തികയെ വിളിക്കുന്നത്. എന്നാൽ വിളിച്ച പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു കാർത്തികയുടെ മറുപടി.
ഇനിയും നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കോളോ അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരെ വിട്ട് ഇമ്മാതിരി സീനുകൾ ഉണ്ടാക്കുവോ, എൻ്റെ വീട്ടിൽ നീയും ഞാനുമായിട്ടാണ് ബിസിനസ്സും എഗ്രിമെൻറ്റും, അത് നമ്മൾ തമ്മിലാണ് തീർക്കേണ്ടത്.
പണം ആവശ്യപ്പെടുന്നവരെ രോഷത്തോടെയും ഭീഷണി സ്വരത്തിലും നേരിടുന്ന കാർത്തിക പ്രദീപിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടെ കാർത്തികയ്ക്ക് പിന്നിൽ കൂടുതൽ പേരുണ്ടോ എന്ന സംശയവും ശക്തിപ്പെടുന്നു. കാർത്തിക പ്രദീപും മറ്റൊരു ബിസിനസ് പാർട്ണറും ചേർന്നാണ് 1 കോടിയുടെ തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇയാൾക്കായുള്ള അന്വേഷണം തുടരുമ്പോഴും കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. UK അടക്കം വിവിധ രാജ്യങ്ങളിൽ 3 മാസത്തിനുള്ളിൽ ജോലി തരപ്പെടുത്തി നൽകുമെന്നായിരുന്നു കാർത്തികയുടെ വാഗ്ദാനം. ഡോക്ടറാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുന്നത്. പിന്നാലെ പാസ്പോർട്ടും രേഖകളും പണവും കൈക്കലാക്കിയതിനു ശേഷം തട്ടിപ്പും ഭീഷണിയും. സംസ്ഥാനത്താകെ ടേക്ക് ഓഫ് സ്ഥാപനത്തിനെതിരെ 30ഓളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കാർത്തികയെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി സെൻട്രൽ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. പണം ആഡംബര ജീവിതത്തിനായി ചെലവഴിച്ചതിനു പുറമെ വിദേശത്തേക്ക് കടത്തിയെന്ന സംശയത്തിന്മേലും അന്വേഷണം തുടരുകയാണ്. Reporter, Thiruvananthapuram.